ഭയങ്കര സ്റ്റക്കാ.
അമ്മായിട്ടും വരും.
ഇവിടെ ഒരാളതാ ഭയങ്കര സന്തോഷത്തിലാണ് അമ്മായിട്ട് വരുമെന്ന് കേട്ട് കഴിഞ്ഞപ്പോൾ. പിന്നെ സ്കൂളിൽ വന്നു കഴിഞ്ഞാൽ ഫസ്റ്റ് ചെയ്യുന്ന കാര്യമാണ് ലഞ്ച് ബോക്സ് തുറന്ന് കാണിച്ചിരുന്നില്ല. അപ്പോൾ എനിക്കത് കാണുമ്പോൾ ഭയങ്കര സന്തോഷമായിട്ട് കൊടുത്തയച്ച ഫുഡൊക്കെ കഴിച്ചെന്നുള്ളത്. അപ്പോൾ ഇന്ന് ശിതക്കുട്ടി സ്കൂളിലേക്ക് പോയിട്ടില്ല. കുഞ്ഞാവ് ഒരു 12:45 ആകുമ്പോഴേക്ക് സ്കൂളിട്ട് വരും കേട്ടോ. അങ്ങനെ വന്നു കഴിഞ്ഞ് പിന്നെ എന്താ പറയുക, ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് കുഞ്ഞാവ് അങ്ങനെ കിടന്നുറങ്ങും. പിന്നെ ഒരു 2:15 ഒക്കെ ആകുമ്പോഴേക്കും നെതമോളും അമ്മതും ശിതമോളുണ്ടെങ്കിൽ ഓളും ഒക്കെ ഒരുമിച്ചാണ് കേട്ടോ സ്കൂളിട്ട് വരിക. അങ്ങനെ അങ്ങനെ എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ ഏകദേശം ഒരു 3:15 ആകുമ്പോഴേക്കും അവരെല്ലാവരും കിടന്നുറങ്ങും. അപ്പോൾ ആ ഒരു ടൈമിലാണ് ഞാൻ ഈ പിസ്സ ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുന്നത്. ഞാൻ ഓരോട് 5:30 ആകുമ്പോഴേക്ക് വരാനാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ ആദ്യം ഞാൻ വിചാരിച്ചു എയർ ഫ്രയറിൽ വെച്ചിട്ട് റെഡിയാക്കിയിട്ട് എടുക്കാം പിസ്സ എന്നുള്ളത്. പിന്നെ എനിക്ക് തോന്നി ഓരോന്ന് ഓരോന്നാക്കിയിട്ട് റെഡിയാക്കി എടുക്കുമ്പോൾ കുറേ സമയമാവില്ല. പിന്നെ ഞാൻ വിചാരിച്ചു അങ്ങനെ വേണ്ടെന്നാ, ഓവനിൽ വെച്ചിട്ട് ബേക്ക് ചെയ്തിട്ട് എടുക്കുക എന്നുള്ളത്. അങ്ങനെ നോക്കി നോക്കുമ്പോൾ ആ വലിയ ട്രേ വെച്ചിട്ടും അതിലൊന്ന് ബാക്കിയുണ്ട്. അപ്പോൾ അത് ഞാൻ എയർ ഫ്രയറിലും ബാക്കിയുള്ളതൊക്കെ ഓവനിലും ഉണ്ടാക്കണേ.
പറ്റൂലേ? ഇനി അതിനൊന്നും നമുക്ക് ഗുളികയൊന്നും കുടിക്കാൻ പറ്റൂല. പല്ല് വരുന്നതിനാണെങ്കിലും ഗുളിക കുടിക്കുവോ? കുടിക്കുവോ? ഗുളിക കുടിക്കണ നീ? പല്ല് പുതിയ പല്ലുണ്ടായി വരികയാണേ. ആ അവിടെ പല്ല് വരണം, എന്നാലേ സൂപ്പർ ആവുള്ളൂ കാണാന് കേട്ടോ.
പിന്നെ ഇത് ഇവിടെ വലിയ വിഷയമുള്ളത് കുഞ്ഞാവക്ക് കോട്ടിൽ പല്ല് വന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വേദന വെച്ച് വേദനയായിട്ട് കരയാണ് കേട്ടോ. ഏറ്റവും ലാസ്റ്റ് ഉണ്ടാവും ഒരു പല്ലിങ്ങനെ വരുന്നത്. അത് വരുന്ന ടൈമിൽ ഒരു വേദന ഉണ്ടാവുമല്ലോ. അപ്പോൾ പല്ല് വരണ്ട പറഞ്ഞ് കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ മക്കളൊക്കെ എണീറ്റിട്ടുണ്ട് കേട്ടോ. എല്ലാവരും അതിൽ കൂടെ ഇവിടെയൊക്കെ TV ഒക്കെ കണ്ടുകൊണ്ട് അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് തേഴ്സ്ഡേ ആണ്. തേഴ്സ്ഡേ ആകുമ്പോൾ പിന്നെ ഏകദേശം എല്ലാവരും ഫുൾ ഫ്രീ ആണ് കേട്ടോ.
ഉണ്ടാവണോ? ഉണ്ടായിക്കോട്ടെ.
അപ്പം ഇങ്ങനെ ബിരിയാണിക്കുള്ള എല്ലാ സംഭവങ്ങളും സെറ്റാക്കിക്കൊണ്ട് നിൽക്കുകയാണ് ഞാൻ. ചില സമയങ്ങളൊക്കെ ഞാൻ ഇങ്ങനെയായിട്ട് ഉണ്ടാക്കല്, കാരണം പെട്ടെന്ന് പരിപാടി കഴിയും, വലിയൊരു ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ. അപ്പം ബിരിയാണിക്ക് ഇടാനുള്ള എല്ലാ സംഭവങ്ങളും <laughs> ഇതിലേക്ക് ഇട്ടുകൊണ്ട് നിൽക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ ഈ ഇത് എവിടുന്നാണ് പഠിച്ചത്, കുറേ മുന്നേ, ഏകദേശം ഒരു 4-5 വർഷം മുന്നേയായിട്ട് ഞാൻ ഇങ്ങനെ ഉണ്ടാക്കൽ തുടങ്ങിയിട്ടുള്ളത്, മറ്റേ മാമുക്കോയൻ്റെ ഒരു വീഡിയോ കണ്ടിട്ട്. അങ്ങനെ അതവിടെ റെഡിയാക്കി. പിന്നെ ചിക്കൻ ഫ്രൈ ആക്കാനുള്ളത് അതും മസാല പുരട്ടി വെച്ചിട്ടുണ്ട്. ഇത് എന്താ ചിക്കന് ബിരിയാണിക്കുള്ള മസാല പുരട്ടിയ ടൈമിൽ, മസാല റെഡിയാക്കുന്ന ടൈമിലാണ് ഞാൻ ചിന്തിക്കുന്നത് വെളുത്തുള്ളി ഇഞ്ചിയും ആ ഒരു എന്താണ് പച്ചമുളകൊന്നും ഇട്ടിട്ടുള്ള പേസ്റ്റ് ഉണ്ടല്ലോ, അതൊന്നും ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല, മറന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഓവനിൽ വെച്ചിനെക്കാട്ടിലും എന്താ പറയുക എയർ ഫ്രയറിലുള്ള പിസയാണ് കേട്ടോ അടിപൊളിയായിട്ടുള്ളത്.
കട അടച്ചിട്ടുണ്ടോ?
അപ്പോൾ പെട്ടെന്നുണ്ടായ പ്ലാൻ അതിനെക്കൊണ്ട് നമ്മൾ എന്താ പറയുക, പ്രത്യേകിച്ച് ഒന്നും റെഡിയാക്കണമെന്ന് തലേന്നൊന്നും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ച് കൊണ്ടുവരണ്ടായിരുന്നു. ബാബു ഇവിടെ ഇല്ലാത്ത ടൈമാട്ടോ. ബാബു ഈ ഒരു ടൈമിൽ റിയാദിലായിരുന്നു. അപ്പോൾ ഞാനും മക്കളും തന്നെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞങ്ങളിങ്ങനെ സാധനങ്ങളൊക്കെ ആവശ്യമുള്ളതൊക്കെ പിന്നീട് പോയി മേടിച്ച് കൊടുന്നു, പെപ്സി അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ. അങ്ങനെ ഓര് ഏകദേശം വന്നപ്പോഴേക്കും അഞ്ചരന്നല്ല കേട്ടോ, മഗ്‌രിബൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. മഗ്‌രിബ് ബാങ്ക് കൊടുത്തൊക്കെ കഴിഞ്ഞ് കുറച്ച് സമയം കഴിഞ്ഞിട്ടാണ് പിന്നെ വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ വന്നു കഴിഞ്ഞേക്ക് പിസ്സയൊക്കെ കൊടുത്തു. അതിൻ്റെ ഇടയിൽ പിന്നെ എന്താ പറയുക, രാത്രി ഒരു പോവാൻ നേരത്തൊക്കെയല്ലേ ഫുഡൊക്കെ കഴിക്കുള്ളൂ, ഒരു 11 മണിയൊക്കെ എന്താണെങ്കിലോ. അപ്പം ഞാൻ സാവധാനം അങ്ങനെ വന്ന് ഇടയ്ക്ക് കുറച്ച് നേരം അവിടെ പോയി ഇരിക്കും, ബാക്കിയുള്ള സമയത്ത് വന്ന് കണ്ട് അങ്ങനെ പിസ്സ ഉണ്ടാക്കും. അങ്ങനെയൊക്കെയാണ് കേട്ടോ. പിസ്സ അല്ല, സോറി, ബിരിയാണി.
ഓ ജീനു നല്ല സ്റ്റെപ്പൊക്കെ വരുന്നുണ്ട്. ഷിത കളിക്ക്.
പിന്നെ ഇതൊക്കെ കഴിഞ്ഞേക്ക് ഞാനും ഉമ്മുട്ടിയും കുറേ നേരം ഇരുന്ന് പാട്ടൊക്കെ പാടിട്ടോ. അയ്യോ ഭയങ്കര രസമായിരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ചിരിക്കുകയും ചെയ്തിരിക്കണു. കുറേ എന്താ പറയുക, ഒരാൾ ഇവിടെ പാടുകയാണെങ്കിൽ ഒരാൾ അപ്പുറത്ത്, എന്താ പറയുക, നമ്മൾ മദ്രസയിലൊക്കെ മദ്രസ സ്റ്റേജിന്മേലുള്ള പരിപാടിയൊക്കെ കാണില്ലേ, കുറേ കുട്ടികൾ ഒരേപോലെ ഒരു സമയത്ത് ഒരുപോലെ അല്ലേക്കാരം പാടുക അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. അങ്ങനെ കുറേ സമയത്ത് നല്ല വിറ്റൊക്കെ ഉണ്ടായി. അങ്ങനെ എന്താ പറയുക, നല്ല രസമുണ്ട് അന്നത്തെ ദിവസം. അടിച്ച് പൊളിച്ചിട്ടുണ്ടായിരുന്നു ഞങ്ങളൊക്കെ കൂടെ. അങ്ങനെ ഞങ്ങളെ കലാപരിപാടികളൊക്കെ തീർന്നപ്പോഴേക്ക് ഏകദേശം എന്താ പറയുക ഒരു 11:30 11:15 ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴേക്ക് കളിയാക്ക വന്ന് അങ്ങനെ ദാ മക്കളൊക്കെ കൂടെ എല്ലാവരും സെറ്റാക്കിക്കൊണ്ട് നിൽക്കണുണ്ട്. അപ്പോൾ ബാബു ഇല്ലാത്തതിൻ്റെ ഒരു വിഷമമുണ്ട് കേട്ടോ. ബാബു ഞാൻ പറഞ്ഞല്ലോ, ബാബു ഇവിടെ ഉണ്ടായിരുന്നില്ല, ആ ഒരു സമയത്ത് റിയാദിലായിരുന്നു. അങ്ങനെ ഇതാ ഫുഡൊക്കെ കൊടുന്ന് വെച്ചിട്ട് ഞങ്ങളെല്ലാവരും കൂടെ ആവണ സമയത്ത് ഇനി ഞങ്ങൾ മാത്രമാണെങ്കിൽ മിക്കവാറും നമ്മൾ താഴെ ഇരുന്നിട്ട് തന്നെയാണ് കേട്ടോ കഴിക്കൽ. എല്ലാവരും വട്ടത്തിലിരുന്ന് കഴിക്കാറ്. അപ്പോൾ ഭയങ്കര രസമാണ്. അങ്ങനെ ഇതാ എല്ലാവരും കഴിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ചിക്കൻ ഫ്രൈ ഒക്കെ പിന്നെ അതിൻ്റെ ഇടയിൽ ഉണ്ടാക്കിയിട്ടോ, ഒന്നും പിന്നെ വീഡിയോ എടുക്കാനൊന്നും കൂടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം.